കൊച്ചിയിൽ പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിന്റെ തലവൻ കർദിനാൾ ലെയോനാർദോ സാന്ദ്രിയുടെയും സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ കർദിനാൾ mar george alencherry പിതാവിന്റെയും കോലങ്ങൾ കത്തിച്ച നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്ന് സീറോ മലബാർ സഭ മാധ്യമ കമ്മീഷൻ. കോലം കത്തിക്കൽ സഭാ സംവിധാനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും മാധ്യമ കമ്മീഷൻ വാർത്താക്കുറിപ്പിൽ വിലയിരുത്തി. അതിരൂപതയുടെ അജപാലന കേന്ദ്രവും പരിസരങ്ങളും ഇത്തരം സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേദിയാക്കുന്നത് തികച്ചും അപലപനീയമാണെന്നും കമ്മീഷൻ വിമർശിച്ചു. കോലം കത്തിച്ച നടപടിയിൽ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തിയ സീറോ മലബാർ സഭ മാധ്യമ കമ്മീഷൻ സഭയിലെ മുഴുവൻ വിശ്വാസികളുടെയും ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഈ നടപടി തികച്ചും ധിക്കാരപരവും സഭാ സംവിധാനങ്ങളോടുള്ള പരസ്യമായ വെല്ലുവിളിയാണെന്നും ആരോപിച്ചു. പൗരസ്ത്യ സഭകൾക്കായുള്ള പാപ്പയുടെ പ്രതിനിധിയെ പരസ്യമായി അധിക്ഷേപിക്കുന്നത് പരിശുദ്ധ പിതാവിനെതിരായ നീക്കമായി മാത്രമേ വിലയിരുത്താനാകൂ. ഗുരുതരമായ ഈ അച്ചടക്ക ലംഘനം നടത്തിയവർക്കും അതിന് വേദിയൊരുക്കിയവർക്കുമെതിരെ കാനൻ നിയമം അനുശാസിക്കുന്ന കർശന ശിക്ഷാ നടപടികൾ ഉടൻ സ്വീകരിക്കുന്നതായിരിക്കുമെന്നും സീറോ മലബാർ സഭ മാധ്യമ കമ്മീഷൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. വർഷങ്ങൾ നീണ്ട പഠനങ്ങൾക്കും കൂടിയാലോചനകൾക്കും ശേഷമാണ് വിശുദ്ധ കുർബാനയർപ്പണ രീതിയിൽ ഏകീകരണം നടപ്പിലാക്കാൻ സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചത്. സഭയിലെ മുപ്പത്തിയഞ്ച് രൂപതകളിൽ മുപ്പത്തിനാലിലും സിനഡ് നിർദ്ദേശിച്ച പ്രകാരം ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാനയർപ്പണം നിലവിൽ വന്നു. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാനയർപ്പണത്തിന് മെത്രാപ്പൊലീത്തൻ വികാരി ഒഴിവ് നൽകുകയായിരുന്നു. ഇപ്രകാരം നൽകപ്പെട്ട ഒഴിവ് കാനോനികമായി അസാധുവാകയാൽ പിൻവലിക്കണമെന്ന പാപ്പയുടെ നിർദ്ദേശപ്രകാരം റോമിലെ പൗരസ്ത്യ കാര്യാലയം അടുത്ത നാളുകളിൽ ആവശ്യപ്പെട്ടിരുന്നു. പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിന്റെ നിർദ്ദേശം അനുസരിക്കാൻ എല്ലാവരും കടപ്പെട്ടവരാണെന്നിരിക്കെ ഇത്തരം സഭാവിരുദ്ധവും വിശ്വാസവിരുദ്ധവുമായ പ്രതിഷേധങ്ങൾ നടത്തുന്നത് ഗുരുതരമായ അച്ചടക്ക ലംഘനമാണെന്നും സീറോ മലബാർ സഭ മാധ്യമ കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തുടർന്നുവരുന്ന അച്ചടക്ക ലംഘനങ്ങളിൽ സഭാവിശ്വാസികൾ പ്രകോപിതരാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും സഭാവിശ്വാസികൾക്കിടയിൽ ഈ നടപടി ഉളവാക്കിയിട്ടുള്ള രോഷവും പ്രതിഷേധവും വിമത വിഭാഗത്തിന്റെ കണ്ണു തുറപ്പിക്കേണ്ടതാണെന്നും മാധ്യമ കമ്മീഷൻ വ്യക്തമാക്കി. അതേസമയം അതിരൂപതയുടെ അജപാലന കേന്ദ്രവും പരിസരങ്ങളും ഇത്തരം സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേദിയാക്കുന്നത് തികച്ചും അപലപനീയമാണെന്നും കമ്മീഷൻ വിമർശിച്ചു. അടുത്ത കാലത്തായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വർദ്ധിച്ചുവരുന്ന അച്ചടക്ക ലംഘനങ്ങൾക്ക് അറുതി വരുത്തേണ്ട സമയം അതിക്രമിച്ചു എന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്നും മാധ്യമ കമ്മീഷൻ വിലയിരുത്തി.